എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻഡിഎയ്ക്ക് തുടർഭരണം പ്രവചിക്കുമ്പോഴും തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ മുന്നണിയും. 295ലധികം സീറ്റുകൾ നേടാനാകുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്ന ഇന്ത്യ സഖ്യം എക്സിറ്റ് പോളുകളെ തള്ളിക്കളയുന്നുണ്ട്. അതേസമയം വോട്ടെണ്ണൽ ദിനത്തിൽ ജാഗ്രത വേണമെന്ന നിർദ്ദേശം ഇന്ത്യ മുന്നണി പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്.
NDA 350ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് എക്സിറ്റ് പോൾ സർവേകൾ പ്രവചിക്കുന്നത്. BJP ക്യാമ്പുകളിൽ ആഹ്ലാദവും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ തള്ളിക്കളയുകയാണ് ഇന്ത്യ മുന്നണി. കർണാടക, ദില്ലി, കർഷക സമരം ശക്തമായി നിൽക്കുന്ന ഹരിയാന സംസ്ഥാനങ്ങളിലൊക്കെ എൻഡിഎക്ക് മുൻതൂക്കം നൽകുന്നതാണ് പ്രവചനങ്ങൾ. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. മോദി അധികാരത്തിൽ നിന്ന് പുറത്തുപോകുമെന്നും ഇന്ത്യ മുന്നണി 295ലധികം സീറ്റ് നേടുമെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചു.
These exit polls are bogus. They have been masterminded by the person whose exit is guaranteed on the 4th of June. No faith can be placed on these exit polls. These have all been masterminded by the outgoing Prime Minister and the outgoing Home Minister. The outgoing Home Minister has spoken to 150 DMs and collectors. On what basis is he speaking to these DMs and collectors? Unprecedented step.
അതേസമയം വോട്ടെണ്ണൽ ദിനത്തിൽ ജാഗ്രത പാലിക്കണമെന്നും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ അട്ടിമറി സാധ്യതയുണ്ടെന്നും ഇന്ത്യ സഖ്യം കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൗണ്ടിംഗ് ഏജന്റുമാർ എല്ലാ നടപടികളും സസൂക്ഷ്മം നിരീക്ഷിക്കണമെന്നും ഇന്ത്യ സഖ്യം നിർദ്ദേശം നൽകുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുന്നെന്ന ആരോപണവും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട്. എന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞവർ ഇപ്പോൾ കൗണ്ടിംഗ് ദിനത്തിൽ ബോധപൂർവം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണെന്ന ആരോപണമാണ് BJPയുടേത്. ശതകോടീശ്വരൻ ജോർജ് സോറന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ നടക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കമെന്നാണ് BJP ആരോപണം. എക്സിറ്റ് പോളുകൾ എൻഡിഎക്ക് മൂന്നാം തവണയും തുടർഭരണം പ്രവചിക്കുമ്പോൾ ആ പ്രവചനങ്ങളെ തള്ളിക്കളയുകയാണ് ഇന്ത്യ സഖ്യം. ദില്ലിയിൽ നിന്നും വിഷ്ണു തലവൂർ.